ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പട്ട് പാവാട നമുക്ക് വെട്ടി എങ്ങനെ തയ്ക്കാമെന്ന് നോക്കാം. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് തയ്ക്കാം. ഞാൻ അതിന് പട്ട് പാവാടക്ക് എടുത്തേക്കുന്നത് ഒരു സാരി ആട്ടോ. അപ്പൊ സാരിയുടെ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു, ഇപ്പോഴല്ലോ, കുറച്ച് നാൾ മുമ്പ്. അപ്പൊ ഈ സാരി വെച്ചിട്ടൊരു പട്ടുപാവാട തയ്ക്കാന്ന് വിചാരിച്ച്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവര് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പൊ ദേ ഞാൻ ഒരു സാരി എടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം. അതിന് മുന്താണി വെച്ചിട്ട് നമുക്ക് ബ്ലൗസും തയ്ക്കാം. അപ്പം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് എനിക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പളവാ വേണ്ടത്. ഹിപ്പളവ് മുപ്പത്തിരണ്ട് ഇഞ്ച് ഹിപ്പളവുള്ള ഒരു പാവാടയാണ് ഞാൻ തയ്ക്കാൻ പോകുന്നത്. ഇതിന്റെ കൂടെ ഞാനൊരു നാല് ഇഞ്ചും കൂടി സീം അലവൻസ് എടുക്കുന്നുണ്ട്. നാലിഞ്ച് സീം അലവൻസ് എന്ന് പറയുമ്പോൾ മുപ്പത്താറ് ഇഞ്ച് ഉള്ള പാവാട, അതിന്റെ മുപ്പത്താറിന്റെ മൂന്നിരട്ടി തുണി നമുക്ക് എടുക്കണം. നല്ല പോലെ ഫ്ലീറ്റ് ഇട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നാലിഞ്ചും കൂടി എക്സ്ട്രാ എടുക്കണം. അപ്പൊ ദേ നമുക്ക് ആവശ്യമുള്ള തുണി എടുത്തിട്ട് ബാക്കി ഭാഗം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ബാക്കി ഭാഗത്ത് നമുക്ക് ബ്ലൗസ് അടിക്കാനുള്ള പീസ് ഉണ്ടാവും. അപ്പൊ ദേ ഇതിന് നമുക്ക് ബ്ലൗസ് പീസ് അടിക്കാം. നല്ല മുന്താണിയാണ്. ഒരുപാട് നാള് നിൽക്കുമെന്നറിയില്ല, ഒരുപാട് പഴക്കമുള്ള ഒരു സാരിയാണ്. ഇനി നമുക്കിത് ഈ തുണിയെ നമുക്കൊന്ന് നാലാക്കി മടക്കിയിടാം. നാലാക്കി മടക്കിയിടുന്ന നമുക്ക് എളുപ്പത്തിനാട്ടാ. നാലാക്കി കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് നമുക്ക് ഇതിന്റെ ലെങ്ത് ആണ് ഇനി എടുക്കേണ്ടത്. നല്ല പോലെ ചുളിവൊന്നുമില്ലാണ്ട് ആ ബോർഡൊക്കെ കറക്റ്റായിട്ട് വച്ചിട്ട് അടിയിലും മുകളിലും കറക്റ്റായിട്ട് ആ ബോർഡ് വച്ചിട്ട് വേണം നമ്മൾ അളന്ന് നോക്കാൻ. അപ്പൊ എനിക്ക് ഈ പാവാടക്ക് ലെങ്ത് വേണ്ടത് മൊത്തം നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കാണ് വേണ്ടത്. അതിന് നമുക്ക് താഴ്ഭാഗത്ത് നിന്നാണ് ഇറക്കം അളക്കേണ്ടത്. കാരണം ബോർഡ് ഉണ്ട് നമ്മുടെ താഴ്ഭാഗത്ത്, ബോർഡ് നമുക്ക് മടക്കി അടയ്ക്കണ്ട. അപ്പൊ താഴെ നിന്ന് മുകളിലോട്ട് നമുക്ക് നമ്മുടെ ലെങ്ത് എടുക്കണം. നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് വേണം എൻ്റെ പാവാടക്ക്. പിന്നെ നമുക്ക് ഈ നാൽപ്പത്തൊന്നില് നമുക്ക് ഒന്നര ഇഞ്ച് നമ്മുടെ ബെൽറ്റ് വരും. പടി വയ്ക്കാൻ വേണ്ടിയുള്ള ബെൽറ്റിന് ഒന്നര ഇഞ്ച് വേണം. ആ ഒന്നര ഇഞ്ച് കുറച്ച് നാൽപ്പത്തൊന്നിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറയ്ക്കുക. വീണ്ടും നമുക്കൊരു ഒരു ഇഞ്ച് സീം അലവൻസും കൂട്ടി നമുക്കിത് നാൽപ്പത് ഇഞ്ച് മാർക്ക് ചെയ്യാം. നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ആ ബെൽറ്റും ഇതും കൂടി ജോയിൻ ചെയ്ത് അടിക്കുമ്പോൾ അപ്പോൾ അര ഇഞ്ച് സീം അലവൻസ് ഇട്ടാ അപ്പൊ നാൽപ്പത് ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അര ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ട് ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബോർഡൊക്കെ കറക്റ്റായിട്ട് വെച്ചിട്ട് വരയ്ക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണേ കോണേന്ന് ഇരിക്കും കേട്ടോ. ഇത് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് ബോർഡായിട്ട് എടുക്കാം. ഇനി നമുക്ക് ദേ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ദേ ഒരു സൈഡില് ആദ്യമേ ഫസ്റ്റില് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് നമ്മൾക്ക് മാറ്റിയിട്ട് ശേഷം അവിടെ നിന്ന് നമുക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പൊ രണ്ടര ഇഞ്ചിലാണ് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഈ പ്ലീറ്റ് നമുക്ക് നല്ല പോലെ ഉള്ളിലേക്ക് തള്ളിയിട്ട് പ്ലീറ്റ് എടുക്കുകയാണെങ്കിൽ നല്ല നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ പ്ലീറ്റൊക്കെ കിടക്കാൻ. അപ്പൊ ഇത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് മാർക്ക് ചെയ്തില്ല കേട്ടോ, കുറച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാർക്ക് ചെയ്തതാണ്. എന്നിട്ട് ഇതുപോലെ ആ ഒന്നര ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള രണ്ടര ഇഞ്ചും ഉള്ളിലത്തെ രണ്ടര ഇഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് വീണ്ടും അടുത്ത രണ്ടര ഇഞ്ചില് പിടിച്ചിട്ട് ഒരു രണ്ടര ഇഞ്ച് ഉള്ളിലാക്കിയിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ടാണ് നമ്മൾ അടിക്കേണ്ടത്. നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാട്ടുന്നത്. നമ്മൾ മാർക്ക് ചെയ്ത് അടിക്കാൻ നമുക്ക് കറക്റ്റ് അത് മനസ്സിലാവും. ഇനി നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തില്ല, നമുക്ക് പ്ലീറ്റ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പൊ ദേ നമുക്കിനി ബോർഡിന് വേണ്ടി ബെൽറ്റ് അടിക്കാൻ വേണ്ടി നമ്മുടെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ കൂടെ നാല് ഇഞ്ചും കൂടി കൂട്ടി എക്സ്ട്രാ മുപ്പത്താറ് ഇഞ്ചിൽ നമുക്ക് ഒരു ബെൽറ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബെൽറ്റ് കട്ട് ചെയ്യുമ്പോൾ ഒറ്റ ബെൽറ്റ് മതി, രണ്ട് സൈഡും വേണ്ട. മുപ്പത്താറ് ഇഞ്ചിൽ ബെൽറ്റ് നമുക്ക് ഇതേ കട്ട് ചെയ്തെടുക്കാം. അപ്പം ആ ബോർഡ് വെക്കുമ്പോൾ നമുക്ക് പടി വെക്കാൻ നല്ല ഇത്തിരി കൂടി കട്ടി ഉണ്ടാവും ഈ ബോർഡ് വെക്കുമ്പോൾ. ഇത് നല്ലപോലെ ഒന്ന് മടക്കിയിട്ട് ഇനി നമുക്ക് ഇതിന്റെ വീതി നോക്കണം. ശരിക്കും വീതി ഒരു നാലിഞ്ച് കിട്ടിയാൽ മതി. ഇതിപ്പോ നമുക്ക് അളന്ന് നോക്കാം എന്തോരം ഉണ്ടെന്ന്. ഇപ്പൊ ദേ ഒരു നാലര ഇഞ്ച് വീതിയുണ്ട്. അപ്പൊ ഞാൻ അത് കട്ട് ചെയ്ത് കളയുന്നില്ല. നിങ്ങൾക്ക് നാലര ഇഞ്ചോ അഞ്ച് ഇഞ്ചോ എടുക്കാം കേട്ടോ. നമ്മുടെ ഒരു പടിക്ക് എത്ര വീതി വേണമെന്ന് മിനിമം ഒരു നാലിഞ്ച് എന്തായാലും എടുക്കണം. അപ്പൊ നമുക്ക് ഒന്നര ഇഞ്ച് കിട്ടും തയ്യൽ തുമ്പ പോയി കഴിയുമ്പോ.
അപ്പൊ ദേ നമ്മുടെ പാവാടയുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അപ്പൊ രണ്ടും കൂടി ഒറ്റ ഇതിലായിട്ട് ഉൾപ്പെടുത്തിയേക്കണേ. അപ്പൊ രണ്ടായിട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടി ഇതിന്റെ ഒപ്പം ഇടുന്നത്. അപ്പൊ ഇത് ഞാൻ തയ്യൽ മെഷീൻമേട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് തയ്ച്ചു തുടങ്ങാം. അപ്പൊ നൂലൊക്കെ കറക്റ്റായിട്ട് ഇടാം, എണ്ണ കൊടുക്കാൻ മറക്കരുത്, ക്ലീൻ ചെയ്യുക. അതിന് ശേഷമായിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പോളൂ. ആദ്യമേ തന്നെ നമ്മുടെ പാവാടയുടെ ബെൽറ്റ് ഈ രണ്ട് സൈഡും അപ്പൊ ഒരു മുക്കാൽ ഇഞ്ച് നമ്മൾ ഓപ്പൺ ആയിട്ട് വരൂല കൊളത്തണ ഭാഗത്ത്, അവിടെ ഒരു ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ചിലൊന്ന് ഉരുട്ടി അടിച്ചു കൊടുക്ക. ഇത് നമ്മുടെ പട്ടിന്റെ ഇതായോണ്ട് ഞാനത് ഫുള്ളും അടിക്കുന്നുണ്ട് കേട്ടാ. ആ സൈഡ് മൊത്തം അടിച്ച് നമുക്ക് അങ്ങേയറ്റം വരെ എത്തിക്കാം. അല്ലെങ്കിൽ ഈ നൂലിങ്ങനെ എഴുന്ന് എഴുന്ന് പോവാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നൂല് എഴുന്ന് പോവില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ചോളം അടിച്ച് അവിടെ നിർത്താം. അപ്പൊ രണ്ട് സൈഡും അതേപോലെ നല്ല സൈഡിൽ നിന്ന് നമ്മുടെ ചീത്ത സൈഡിലോട്ടായിട്ട് അടിക്കണ്ടേ. അപ്പൊ ദേ ഇതുപോലെ ഒന്ന് ഫിനിഷ് ചെയ്ത് അടിക്കാം. അപ്പൊ ദേ രണ്ട് സൈഡും അടിച്ച് ഇനി നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ് ഒന്ന് നോക്കൂ, ആ ഒന്നര ഇഞ്ച് മാറ്റിയിട്ട് അടുത്ത രണ്ടര ഇഞ്ചില് വെച്ചിട്ട് മടക്കി മടക്കി ഉള്ളിലോട്ട് പ്ലേറ്റ് കയറ്റിയിട്ട് അടിക്കണം. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മുടെ ബെൽറ്റിന്റെ അളവിൽ കിട്ടും. പ്ലീറ്റ് നല്ല നല്ല പ്ലീറ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പൊ ദേ ഇതുപോലെ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടര ഇഞ്ചിൽ കറക്റ്റായിട്ട് അളയാ അടയാളപ്പെടുത്തിയിട്ട് ഞാൻ കാട്ടി തന്നത്. ഞാനിപ്പോ ഫുള്ള് അടയാളപ്പെടുത്തിയിട്ടില്ല, കുറച്ചേ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. അറിയാവുന്നവർക്ക് നമുക്ക് പ്ലീറ്റ് എടുക്കുമ്പോൾ ഇത്രയും ഇത്രയും ഇറക്കം വരുമെന്ന് അറിയാലോ, അതനുസരിച്ച് നമുക്ക് അടിച്ചടിച്ച് പോവാം. ഇതുപോലെ തള്ളിയിട്ട് നമുക്ക് ഫുള്ളും അടിച്ചെടുക്കാട്ടാ. പാവാട തയ്ക്കാൻ ഒരു ഒരു പാടുമില്ല, ഭയങ്കര സിമ്പിളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്ച്ചു നോക്കാൻ. നിങ്ങളുടെ വീട്ടില് കുട്ടികളുണ്ടെങ്കിൽ തയ്ച്ച് അവർക്ക് കൊടുക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. ഇതിപ്പം രണ്ടര ഇഞ്ച് ഇതിങ്ങനെ ഇതുപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോ കാട്ടി തന്നെ കേട്ടോ. അതിങ്ങനെ നമുക്ക് അടിച്ച് തീർക്കാം. അപ്പൊ അത് നമ്മുടെ പട്ടുപാവാട ഞാനിത് അടിച്ച് തീർത്തിട്ടുണ്ട്, പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുമേ ബെൽറ്റ് വെച്ചടിക്കണം. അപ്പൊ ബെൽറ്റിന് മുമ്പ് ആദ്യമേ തന്നെ അതിന്റെ രണ്ട് സൈഡും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കണം. രണ്ട് സൈഡും അടിച്ചെടുക്കണം കേട്ടോ ബെൽറ്റിന്റെ.
അപ്പൊ ഓണത്തിന് നിങ്ങൾ എല്ലാവരും കുട്ടികൾക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പൊ പട്ടിന്റെ നമുക്ക് ഇത് സെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടും കടയിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാരി ഉപയോഗിച്ചിട്ട് അടിക്കാം. അപ്പൊ ദേ ഇനി നമുക്ക് നമ്മളുടെ പാവാടയുടെ നല്ല സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്ത ബെൽറ്റിന്റെ നല്ല സൈഡും വെച്ചിട്ട് അടിക്കുക. കുറച്ച് ഫ്രണ്ടിലോട്ട് തള്ളിയിട്ട് അടിക്കണം കേട്ടോ. അത് നമുക്ക് ബാക്ക് സൈഡിലോട്ട് വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പൊ ദേ കുറച്ചങ്ങോട്ട് തള്ളി വെക്കുക ബെൽറ്റ് ഭാഗം, ബെൽറ്റിന്റെ സൈഡ് മാത്രം. എന്നിട്ട് ഇത് അര ഇഞ്ചിൽ നമുക്ക് അടിച്ച് അങ്ങേറ്റം വരെ എത്തിക്കാം. അവസാനം നമുക്ക് അതും ഉള്ളിലോട്ട് വെച്ചിട്ട് ദേ ആ സൈഡ് ഇത് കണ്ടോ, ഇതുപോലെ ഉള്ളിലോട്ട് വെച്ചിട്ട് അടിക്കാം. എന്നിട്ട് നമുക്കിത് കറക്റ്റായിട്ട് നമ്മുടെ ആ ബെൽറ്റ് ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ നമ്മൾ അടിച്ചെടുക്കുകയാണെങ്കിൽ. അപ്പൊ ഈ സൈഡിൽ ഇത്തിരി കൂടിപ്പോയിട്ടാ, ആദ്യം ഞാൻ കുറച്ചേ തള്ളിയിട്ടോളൂ. അപ്പൊ നിങ്ങൾ തയ്ക്കുമ്പോൾ കറക്റ്റ് നോക്കിയിട്ട് തള്ളിയിടാ. ഈ സൈഡിൽ ഇത്തിരി കൂടിപ്പോയി കണ്ടോ, വേണേ കട്ട് ചെയ്ത് കളയാം, പക്ഷെ കട്ട് ചെയ്ത് കളയല്ല. അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. വേണി ഒരു അടിപ്പും കൂടി കൊടുക്കാട്ടാ. ഇവിടെ ഈ തുണിയാണ്ട് പെട്ടെന്ന് അങ്ങടെ പിന്നി പിന്നി പോകുന്നു തോന്നാണെങ്കിൽ കണ്ടോ, ഇത് ഈ സൈഡും നമുക്ക് ആ ബാക്കിലോട്ട് വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിത് ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചു കൊടുക്കാം. അപ്പൊ കണ്ട ആ ബെൽറ്റിന്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കണം. ആ അവിടെ ഇത്തിരി കുറഞ്ഞു പോയോണ്ടാട്ടോ അങ്ങനെ തോന്നുന്നത് നിങ്ങൾക്ക്. ദേ ഈ സൈഡ് ഇത്തിരി കൂടിപ്പോയി. അപ്പൊ നിങ്ങൾ അടിക്കുമ്പോ എപ്പോഴും കറക്റ്റ് ആയിട്ടൊന്ന് നോക്കിയിട്ട് അടിക്കുക. ദേ അപ്പൊ നമുക്ക് ബെൽറ്റ് അടിക്കുമ്പോൾ നല്ല പോലെ ഫിനിഷിങ് കിട്ടും ആ ബെൽറ്റിന്റെ ഭാഗം. പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അല്ല ഇതില് ബെൽറ്റ് വള്ളി ഇടോ ചെയ്യാം, അല്ലെങ്കിൽ എലാസ്റ്റിക് ഇടാം, അല്ലെങ്കിൽ ഹുക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്കവിടെ. പിന്നെ നൂലൊക്കെ എഡ്ജുള്ള നൂലൊക്കെ കട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് ദേ ആദ്യമേ തന്നെ ഒരു അര ഇഞ്ചിൽ മടക്ക. അതിനുശേഷം വീണ്ടും ആ എഡ്ജിന്റെ കറക്റ്റ് എഡ്ജിൽ വെച്ച് കണ്ട, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ആദ്യമേ ഒരു ഇഞ്ച് മടക്ക, അതിനുശേഷം പകുതിയാക്കിയ എഡ്ജിന്റെ ഒപ്പം വയ്ക്കുക. ഇനി നമുക്ക് ഒരു ഇഞ്ച് മടക്കി ആദ്യം ഒപ്പം ഒറ്റയടിക്ക് അടിക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യം ഒരു ഇഞ്ച് അര ഇഞ്ച് മടക്കി അടിച്ച ശേഷം രണ്ടാക്കി മടക്കിയാൽ മതി. എന്നിട്ട് നമുക്കിത് ഇതുപോലെ വച്ച് കറക്റ്റായിട്ട് നമുക്ക് ആ മുകൾ ഭാഗത്ത് തന്നെ അടിക്കേണ്ട സൈഡിൽ നിന്ന് അടിക്കാണെങ്കിൽ നമുക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇലാസ്റ്റിക് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി ആ തുളയിട്ടായിരുന്നു. നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ സിമ്പിളാണ്, പിള്ളേർക്കൊക്കെ ഫിറ്റായിട്ട് ഇരുന്നോളും. അപ്പൊ ദേ ഇങ്ങറ്റം വരെ അടിച്ച് ഇനി നമുക്ക് ഒരടിപ്പും കൂടി കൊടുക്കണം. നല്ല സൈഡിലോട്ട് വെച്ചിട്ട് ഒരടിപ്പ് കൊടുക്കാം. അത് നമുക്ക് ആ നൂലൊക്കെ എഴുന്ന് പോവാണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരടിപ്പും കൂടി കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ദേ ആ ഒരടിപ്പും കൊടുത്ത് ഇനി നമുക്ക് ആ മുകൾ ഭാഗത്ത് നേരിയതായിട്ട് മുകൾ ഭാഗത്തും ഒന്ന് അടിച്ചു കൊടുക്കാം. ഇലാസ്റ്റിക് ഇടുന്നില്ലെങ്കിൽ നമുക്ക് ഇത് ക്ലോസ് ചെയ്തിട്ട് മുകൾ ഭാഗം എഡ്ജ് വഴി അടിക്കുക. അപ്പം നല്ല ബെൽറ്റ് നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ കാണാൻ. ഇപ്പൊ ആ പട്ടിന്റെ ഇതും കൂടി ആയതുകൊണ്ട് ദേ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ദേ നമ്മുടെ പാവാടയുടെ അടി അടിപ്പ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ സൈഡ് ഒന്ന് കൂട്ടി കൊടുക്കണം. അത് നമുക്ക് ചീത്ത വശത്തോട്ടാക്കിയ ശേഷം ആട്ടം അടിക്കണ്ട. അപ്പൊ ഒരു മൂന്ന് നാല് ഇഞ്ച് ഇറക്കി ഒരു ആറ് ഇഞ്ച് ഇറക്കിയിട്ട് താഴെ അറ്റം വരെ അടിച്ചു കൊടുക്കുക. കെട്ടിടാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ പാവാടയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തത് ബ്ലൗസിന്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ കാണും വരെ bye bye. Thanks for watching.